അടുത്ത ദിവസങ്ങളിലും വായുമലിനീകരണം ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. മുപ്പത്തിയെട്ട് നിരീക്ഷണ കേന്ദ്രങ്ങളിൽ മുപ്പത്തിയാറിടത്തും റെഡ് സോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പി ആർ സുനിൽ ചേരുന്നു നമുക്കൊപ്പം. P R Sunil, good evening. ശ്വാസം മുട്ടിക്കഴിയുന്ന ഈ സാഹചര്യത്തിന് അടുത്ത ദിവസമൊന്നും മാറ്റമുണ്ടാകില്ല എന്നതാണോ മുന്നറിയിപ്പ്?
Sujaya, എല്ലാ വർഷവും നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ദില്ലിയിലെ വായു മലിനീകരണം എന്നത്. ഇതൊരു ദീപാവലി കൊണ്ട് അവസാനിക്കുന്നതല്ല. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് ദില്ലിയിലും ഉത്തരേന്ത്യൻ നഗരങ്ങളിലുമൊക്കെ തന്നെ തുടരും. പല കാരണങ്ങളുണ്ട് വായു മലിനീകരണത്തിന്. ഏതായാലും അത് കുറയ്ക്കാനും ആ ഒരു പ്രതിസന്ധി പരിഹരിക്കാനും കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഏതായാലും സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും വായു മലിനീകരണ തോത് ഗുരുതരമായി തന്നെ തുടരും. ഞാനിപ്പോൾ നിൽക്കുന്നത് വിജയ് ചൗക്ക് ഇന്ത്യ ഗേറ്റ് പരിസരത്തൊക്കെയാണ്. രാവിലെ ഇവിടെ നിന്നാൽ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളെ കാണാൻ കഴിയാത്ത അത്രയും വലിയ പുകമഞ്ഞായിരുന്നു അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി വരുന്ന ദിവസങ്ങളിൽ മഞ്ഞുകാലമാണ് ദില്ലിയിൽ വരാൻ പോകുന്നത്. സ്വാഭാവികമായും ഈ മഞ്ഞുകാലത്തിന്റെ തുടക്കത്തിലൊക്കെ തന്നെ അന്തരീക്ഷത്തിൽ ജനങ്ങൾ ജലകണങ്ങൾ കൂടുന്നത് കൊണ്ട് തന്നെ ഈ പുകയൊന്നും ഈ അന്തരീക്ഷത്തിൽ തന്നെ പുകയെല്ലാം തങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വായു മലിനീകരണ നിരക്ക് വലിയ തോതിൽ ഉയർത്തുന്നത്. ഏതായാലും അത് പരിഹരിക്കാനുള്ള നടപടികൾ ദില്ലി സർക്കാർ ആലോചിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൃത്രിമ മഴ പെയ്യിച്ചുകൊണ്ട് ഈ ഒരു മലിനീകരണ തോത് കുറയ്ക്കാനുള്ള നടപടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നാണ് ആലോചിക്കുന്നത്. ഒരുപക്ഷേ അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ തന്നെ ഈ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടുള്ള നിരവധി വാഹനങ്ങൾ ദില്ലിയുടെ പല നിരത്തുകളിലൂടെയും ഇപ്പോൾ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ തന്നെ ഈ ഒരു മലിനീകരണ തോത് കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോഴും ഇതൊരു എല്ലാ വർഷത്തെയും എല്ലാ കാലത്തെയും ഒരു ഈ മഞ്ഞുകാലത്തിന്റെ തുടക്കത്തിലെ ഒരു പ്രതിസന്ധിയായി ദില്ലിയിൽ തുടരുകയാണ്. നേരത്തെ ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കുട്ടികൾ, അതുപോലെ തന്നെ വയോധികർ, ഇവർക്കൊക്കെ തന്നെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഈ മലിനീകരണം ഇങ്ങനെ തുടരുന്നത് ഉണ്ടാക്കുന്നത്. സുപ്രീം കോടതിയൊക്കെ തന്നെ വളരെ ശക്തമായി ഇടപെടുകയും എല്ലാ സംസ്ഥാനങ്ങൾക്കും, പ്രത്യേകിച്ച് ദില്ലി, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലെ ഈ കർഷകരൊക്കെ തന്നെ വൈക്കോൽ കത്തിക്കുന്നൊക്കെയാണ് വലിയ പ്രശ്നമായതെന്ന് നേരത്തെ ഒരു ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ആ സമയത്തൊക്കെ തന്നെ വലിയ നിർദ്ദേശം നൽകുകയും ഈ വൈക്കോൽ കത്തിക്കുന്നത് തടയാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഏതായാലും അത് മാത്രമല്ല ദില്ലിയിൽ വായു മലിനീകരണം ഉയർത്തുന്നത്. ഇവിടുത്തെ വാഹനങ്ങളുടെ തിരക്കൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
ഓക്കെ
ഏതായാലും ഇതെല്ലാ വർഷവും തുടരും തുടരുന്ന ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കാനുള്ള തീവ്ര നീക്കങ്ങൾ ദില്ലി സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ തന്നെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോഴും ഇത് ഇങ്ങനെ ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ മലിനീകരണമുള്ള വായു മലിനീകരണമുള്ള നഗരമായി ഇപ്പോഴും ദില്ലി തുടരുന്ന ഒരു സാഹചര്യം.
പി ആർ സുനിൽ, ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ പി ആർ സുനിൽ ഈ വായു മലിനീകരണത്തിലൂടെ കടന്നു പോകാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് പതിറ്റാണ്ടെങ്കിലും ആയി കാണില്ലേ? അപ്പോൾ ഈ ഓരോ വർഷവും മാറി മറിയുന്ന, നമ്മൾ നേരത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വായു മലിനീകരണ തോത് എ ക്യു I രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ വർഷമാണ്. സുനിലിന്റെ ഒരു ഓർമ്മയിൽ എങ്ങനെയാണ് ഈ വിളകൾ വിളവെടുപ്പിന് ശേഷമുള്ള കത്തിക്കൽ അതാണോ അതോ ദീപാവലിയാണോ, ഏതാണ് പ്രധാനമായും ഈ ഒരു എ ക്യു I ഏറ്റവും മോശാവസ്ഥയിലേക്ക് എത്തിക്കുന്നത്?
ആ, ദീപാവലി വായു മലിനീകരണത്തിന്റെ ഒരു തുടക്കമാണെന്ന് പറയാം. കാരണം ഈ ദീപാവലിയിൽ നിന്നാണല്ലോ മഞ്ഞുകാലം തുടങ്ങുന്നത്. ഈ തണുത്ത അന്തരീക്ഷം വരുമ്പോഴാണ് ഡൽഹിയിൽ ഈ ഒരു മലിനീകരണ തോത് ആ, ആ, കൂടുതൽ ഉയരുന്നത്. അപ്പോൾ ആ, അതിനൊരു ആ, തുടക്കം ദീപാവലി ആകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് ദിവസത്തേക്ക് ദീപാവലി സൃഷ്ടിക്കുന്ന പുകപടലങ്ങൾ വലിയ തോതിൽ ദില്ലിയിൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കും. അതിനുശേഷം പിന്നീട് ഈ മഞ്ഞുകാലം ആ, മുന്നോട്ട് പോകുന്തോറും ഈ പുകപടലങ്ങളൊക്കെ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് മാറാതെ നിൽക്കുന്നതാണ് ഈ മലിനീകരണ തോത് ഉയർത്തുന്നത്. പക്ഷേ കഴിഞ്ഞ അഞ്ചോ ആറോ വർഷമായിട്ടാണ് ഇത് ഇത്രയും രൂക്ഷമായൊരു സാഹചര്യം സൃഷ്ടിക്കുന്നത്. അതിനു മുൻപൊക്കെ തന്നെ ഇതിലൊക്കെ ആ, ചില നിയന്ത്രണങ്ങൾ ആ, ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഒരു മലിനീകരണ തോത് എനിക്കൊന്നും ആ, ഓർമ്മയില്ല. ഒരു അഞ്ചോ ആറോ വർഷത്തിന് മുൻപ് ഈ രീതിയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടൊരു സാഹചര്യം ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ടാണ് ഏതായാലും ഈ മലിനീകരണ തോത് വലിയ ചർച്ചയാകുന്നതും ആ, ഒരു ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കുന്നതുമൊക്കെ തന്നെ. ഏതായാലും കുട്ടികൾക്കൊക്കെയാണ് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. മാത്രമല്ല വൃദ്ധജനങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർ, അവർക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഏതായാലും നേരത്തെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഒരു ഗ്യാസ് ചേമ്പർ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ പറയാവുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും നമ്മളൊക്കെ ആ, ഇങ്ങനെ ഏ, രണ്ട് പതിറ്റാണ്ടിലധികം കാലമായി ഇവിടെ ഡൽഹിയിൽ തുടരുന്നുണ്ട്. ആ, പല ആ, സ്വാഭാവികമായും ഡൽഹിയിലൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത് ആ, ഭാവിയിൽ ആ, ആ, ആയുസ് കുറയ്ക്കും എന്നൊക്കെയാണ് പറയുന്നത്. രണ്ടോ മൂന്നോ പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നത് പോലെയാണ് ഒരു ദിവസത്തെ ഡൽഹിയിലെ ജീവിതം എന്നൊക്കെയാണ് കഴിഞ്ഞ ആ, വർഷം ഇതുപോലെ വായു മലിനീകരണം വലിയ തോതിൽ ചർച്ചയായപ്പോൾ വന്ന റിപ്പോർട്ടുകൾ. ആ ഒരു അന്തരീക്ഷത്തിലാണ് ഡൽഹിയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരും ഇവിടെ ജീവിക്കുന്നത്.
ഓക്കെ, പി ആർ സുനിൽ ആ, ആണ് വിവരങ്ങൾ നൽകിയത്. പത്തിരുപത് വർഷത്തെ ഈ എ ക്യു ഐ മോശമാകുന്ന നേരിട്ട് കണ്ട ഒരാളാണ്. ഏത് സൗണ്ട് ബൈറ്റിനേക്കാളും നന്നായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു തരാനും നമ്മുടെ സുനിലിന് പറ്റും. അതുകൊണ്ടാണ് ഞാൻ സുനിലിനോട് അതുകൂടി ചോദിച്ചത്.